കുട്ടിക്കാനം മരിയൻ കോളേജിൽ ഏഴാമത് റെയിൻ ഇന്റർനാഷണൽ നേച്ചർ ഫിലിം ഫെസ്റ്റിവൽ ആരംഭിച്ചു. ജയരാജ് ഫൗണ്ടേഷനും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള നാഷണൽ സർവീസ് സ്കീമും സംയുക്തമായി Marian College Communication and Media Students വിഭാഗത്തിന്റെയും NSS യൂണിറ്റിന്റെയും നേതൃത്വത്തിൽ നടത്തുന്ന ഏഴാമത് film festival MG University Vice Chancellor Professor C T. Aravindakumar വൃക്ഷത്തൈ നനച്ച് ഉദ്ഘാടനം ചെയ്തു.
¿Listos? Bueno, ¿eh?
പ്രകൃതി, പരിസ്ഥിതി സംരക്ഷണം എന്നിവ മുഖ്യ വിഷയമാക്കിയുള്ള സിനിമകളാണ് മേളയിൽ പ്രദർശിപ്പിക്കുന്നത്. പ്രകൃതിയുടെ ചിത്രങ്ങളുടെയും പ്രദർശനം ഒരുക്കിയിട്ടുണ്ട്. പ്രകൃതിയുമായി ഇഴചേർന്ന് നിൽക്കുന്ന സൈലന്റ് വാലി, ബൈസൺ വാലി, കുറിഞ്ഞിമല, ചോലമല, നിള, പെരിയാർ എന്നീ പേരുകൾ നൽകിയ വേദികളിലായാണ് സിനിമ പ്രദർശനവും എക്സിബിഷനും നടക്കുന്നത്. വിവിധ സ്ഥലങ്ങളിൽ നിന്നായി 500-ലധികം വിദ്യാർത്ഥികൾ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. രാജ്യാന്തര ചിത്രങ്ങൾക്കൊപ്പം വിദ്യാർത്ഥികൾ നിർമ്മിച്ച 130-ലധികം ഹ്രസ്വചിത്രങ്ങളുടെയും പ്രദർശനത്തിന് ശേഷം നാളെ മേള സമാപിക്കും.
ഏതാണ്ട് 130-ഓളം സിനിമകൾ, 130 സിനിമകൾ ഹയർ സെക്കൻഡറി അതുപോലെ തന്നെ കോളേജ് ലെവലിലുള്ള കുട്ടികളുടെ സിനിമകളാണ്. ഈ സിനിമകളൊക്കെ മത്സരത്തിലുണ്ട്. അതുകൂടാതെ ഏതാണ്ട് 15-ഓളം ഇൻ്റർനാഷണൽ സിനിമകളുണ്ട്. എല്ലാം പ്രകൃതിയാണ് വിഷയം. അപ്പോൾ ഒരു കോമ്പറ്റീഷൻ, പ്രകൃതി സിനിമകളുടെ കോമ്പറ്റീഷൻ. അത് കുട്ടികൾക്ക്, ഹയർ സെക്കൻഡറി കുട്ടികൾക്ക് പ്രത്യേകം അവാർഡുകളുണ്ട്. അതുപോലെ തന്നെ കോളേജ് കുട്ടികൾക്ക് പ്രത്യേക, ആ വിഭാഗത്തിൽ പ്രത്യേക അവാർഡുണ്ട്. പബ്ലിക്
സമ്മേളനത്തിൽ മരിയൻ കോളേജ് മാനേജർ ഫാദർ ബോബി Alex Mannamplackal അനുഗ്രഹ പ്രഭാഷണം നടത്തി. സിനിമാ താരം ജോജി K John, jury chairman Kaviyoor Sivaprasad, NSS MG University Programme Coordinator E N. Sivadasan, MG University Syndicate അംഗങ്ങളായ അഡ്വക്കേറ്റ് റജീസ് സ്കറിയ, പ്രൊഫസർ പി ഹരികൃഷ്ണൻ, മരിയൻ കോളേജ് മീഡിയ വിഭാഗം മേധാവി ഫാദർ സോബി തോമസ്, NSS സംസ്ഥാന officer doctor Devapriya N, NSS regional director Y M. Uppin, BCI national coordinator doctor Somasekharan, Periyar Tiger Reserve assistant field director Lakshmi R, BCI state coordinator doctor Abhilash R, NSS programme ഓഫീസർമാരായ ഹരി RS, doctor Sheela S, Manu P Thomas, media department director professor M Vijayakumar, programme coordinator Gilbert AR എന്നിവർ സംസാരിച്ചു. News bureau, Peermade.